നിങ്ങളൊരു Lithium Inverter Battery എടുക്കാൻ തീരുമാനിച്ചു എങ്കിൽ മൂന്ന് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻവെർട്ടറിൻ്റെ ബ്രാൻഡ് തന്നെയാണ്. ആകുന്നതും On-site സർവീസ് സപ്പോർട്ടോട് കൂടിയ ഒരു Reputed ആയ ബ്രാൻഡിന്റെ ലിഥിയം Inverter ബാറ്ററികൾ എടുക്കുക. കാരണം എന്ന് വെച്ചാൽ Lithium Inverter Battery എന്ന് പറയുമ്പോൾ ഇൻവെർട്ടർ മാത്രമല്ല പൊതുവേ കംപ്ലൈൻറ്റ് വരിക, ബാറ്ററിക്കും കംപ്ലൈൻറ്റ് വരിക, ബാറ്ററിയുടെ ബി എം എസിനും കംപ്ലൈൻറ്റ് വരിക. അതുകൊണ്ട് ട്രൂലി On-site warranty കൊടുക്കുന്ന Lithium Inverter ബാറ്ററികൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ പല പല പ്രമുഖ ഫെമി ഫെമിലിയറായ ഇൻവെർട്ടർ ഫീൽഡിലുള്ള ബ്രാൻഡുകളും ലിഥിയം ബാറ്ററികൾ നിലവിൽ ലോഞ്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തീരെ പരിചയമില്ലാതെ On-site warranty ഒന്നും ഇല്ലാതെ പല പ്രൊഡക്റ്റുകളും കേരളത്തിലോട്ട് കയറി വരുന്നുണ്ട്. അത് എങ്ങനെയെങ്കിലും Lithium Battery എടുക്കാനുള്ള കൺസെപ്റ്റിൽ അത് പർച്ചേസ് ചെയ്യുന്നത് എനിക്ക് യോജിപ്പില്ല. മാക്സിമം ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. At least On-site warranty ഉണ്ടെങ്കിലും ഉറപ്പിച്ച് വാങ്ങിക്കുക. ഇമ്പോർട്ടൻ്റ് ആയ രണ്ടാമത്തെ കാര്യമാണ് നിങ്ങളുടെ ഇൻ ലോഡിന് സപ്പോർട്ട് ആവുന്ന Inverter Battery തന്നെ എടുക്കുക. കാരണം Lithium Inverter Battery ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും പർച്ചേസ് ചെയ്ത് വർക്ക് ചെയ്യിക്കാൻ നോക്കരുത്. കാരണം Lithium Inverter Battery ആണെങ്കിലും നിങ്ങളുടെ ലോഡ് പഠിച്ച ശേഷം അതിന് ഈക്വലൻ്റ് ആയ Inverter Battery എടുക്കുക. പലപ്പോഴും ഇന്ന് മാർക്കറ്റിൽ എൻ്റർ ചെയ്ത സമയമായതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് എച്ച് കപ്പാസിറ്റിയിലാണ് ലിഥിയം ബാറ്ററികൾ പൊതുവേ ഇപ്പോൾ ഏറ്റവും സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിംഗിൾ ട്വൽവ് പോയിൻറ്റ് എയ്റ്റ് വോൾട്ടുള്ള നമ്മുടെ സിംഗിൾ ബാറ്ററിക്ക് ഈക്വലൻ്റ് ആയ Lithium Battery എടുക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് വേണ്ടത്ര ബാക്കപ്പ് കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ നിങ്ങളുടെ ലോഡിന് ഈക്വലൻ്റ് ആയ Power Backup കിട്ടുന്ന രീതിയിലുള്ള ഇൻവെർട്ടർ എടുക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് വോൾട്ടിൽ വോൾട്ടിലുള്ള Lithium Inverter Battery എടുക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ അത് ശരിയായി പഠിച്ച ശേഷം നിങ്ങൾ ലോഡിന് ഈക്വലൻ്റ് ആയ Lithium Battery തന്നെ എടുക്കുക. എങ്ങനെയെങ്കിലും ലിഥിയം ബാറ്ററിയിലേക്ക് മാറുകയെന്ന് വിചാരിച്ച് ഒരു ബേസിക് പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് പറയുന്നത് എവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളതാണ്. കാരണം ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററി ആണെന്ന് പറഞ്ഞാലും ഫയർ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ആ സ്മോക്കോ ഇല്ലാതിരിക്കുന്നു പറയുന്ന എവിടെയും പറയുന്നില്ല. പക്ഷേ ആ അപകടം ഇല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ തുറസായ സ്ഥലത്ത്, സൂര്യപ്രകാശം അടിക്കാത്ത സ്ഥലത്ത്, ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത സ്ഥലത്ത്, ഡയറക്റ്റ് മോയ്സ്ചർ കോണ്ടാക്ട് വരാതൊരു സ്ഥലത്ത് തന്നെ Inverter Battery ഫിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് വളരെ ചില വീടുകളിൽ ഇൻവെർട്ടർ പോയിന്റുകൾ വളരെ കൺജസ്റ്റായ സ്ഥലത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അവിടുന്ന് റീപ്ലേസ് ചെയ്ത് അവിടുന്ന് തുറസായ ഒരു സ്ഥലത്ത് ലിഥിയം Inverter ബാറ്ററികൾ ഫിറ്റ് ചെയ്യാൻ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് ഒരു കാരണവശാലും അടിക്കുന്നിടത്ത് Lithium Inverter ബാറ്ററികൾ വെക്കാതിരിക്കുക. ടെമ്പറേച്ചർ ലിഥിയം Inverter ബാറ്ററികൾക്ക് ഒരു വലിയ വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ Lithium Inverter ബാറ്ററികൾക്ക് വയർ ചെയ്യുന്ന സമയത്ത്, ഇൻവെർട്ടർ പോയിന്റ് തയ്യാറാക്കുന്ന സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ലോഡിന് ഉതകുന്ന തരത്തിലുള്ള വയറിംഗ് തന്നെ മാക്സിമം ചെയ്യുക. ടോട്ടൽ ലോഡിൽ Lithium Inverter Battery കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നത് അത്ര സേഫ് ആവില്ല. എപ്പോഴും കണക്റ്റഡ് ലോഡ് വളരെ കീപ്പ് ചെയ്ത് ഉപയോഗിക്കാൻ Lithium Battery ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യുന്ന വയറിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ടെക്നോളജിയുടെ മാറ്റം എന്നും മാർക്കറ്റിൽ ആവശ്യമാണ്. ഈ മൂന്ന് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാണ് നിങ്ങൾ Lithium Inverter Battery വാങ്ങി ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഫ്യൂച്ചറിൽ ഉപയോഗിച്ച് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്.